കേരളവിഷൻ്റെയും കെ.വി. സോളാറിൻ്റെയും കസ്റ്റമർ സർവീസ് സെന്റർ ചെറുപുഴയിൽ പ്രവർത്തനം തുടങ്ങി. അമ്പലം റോഡിലെ ഓഫീസ് ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ നിർവഹിച്ചു. സിഒഎ മേഖലാ പ്രസിഡന്റ് പി സുരേഷ് അധ്യക്ഷനായി. കെ.വി. സോളാർ കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആദ്യ സോളാർ വിതരണോദ്ഘാടനം കെഎസ്ഇബി എഞ്ചിനീയർ സനൽ സദാനന്ദൻ നിർവഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K K Joy, M Balakrishnan, T P Chandran, R K Padmanabhan, N S Santhosh, Vijayakrishnan, K K Jadeep, J Sebastian, Sulekha Vijayan, M R Rajeesh, Anil Mangalath എന്നിവർ സംസാരിച്ചു.
ഇവിടെ കുറേ കാലം മുമ്പ് കാട്ടാന ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോഴും കാട്ടാനയുണ്ട്. അവിടെ കർണാടക ഫോറസ്റ്റിന് കാട്ടാന പുളിങ്ങോത്തിന്റെ അടുത്ത് വരെ എത്തുന്നുണ്ട്. ഇതിനു മുമ്പ് കാട്ടാന തിരുവിതാംകൂറിൽ നിന്നൊക്കെ ഇങ്ങോട്ട് കുടിയേറി പാർത്ത ആൾ വരുമ്പം ഒരു കാട്ടുപ്രദേശം, മൂലപ്രദേശമൊക്കെ ആയിരുന്നത്. അത് മാറി നമ്മുടെ നാട് ഒരുപക്ഷെ കേരളത്തിൽ എറണാകുളത്തിന് സമാനമായി നമ്മുടെ CHERUPUZHA മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിന്റെ ഒരു ഭാഗമാണ്. കുറച്ചു കാലം മുമ്പ് ടിവി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരു ടിവി കാണാൻ വേണ്ടി അടുത്ത വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ട്, ആ വീട് വലിയ ഉയർന്ന വീടാണ്, അവിടെ പോയി ഒരു സിനിമ കാണാൻ എന്തെങ്കിലും ഒരു വാർത്ത കേൾക്കാന്ന് പറഞ്ഞാൽ വലിയ സന്തോഷകരമായ കാര്യമായി. അത് നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് എത്തി. നമ്മൾ നല്ല നിലയ്ക്ക് മുന്നേറി. ഇവിടെ പറഞ്ഞ കേബിൾ TV operators association 1100 സംവിധാനം നിൽക്കുന്നതിൽ ആറാമത്തെ സ്ഥാനത്തേക്ക് എത്തി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എവിടെ എത്തി, നമ്മൾ എവിടേക്ക് ഉയർന്നെത്തി എന്നുള്ള ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. 2 ദിവസം മുമ്പ് നമ്മുടെ CHERUPUZHA പഞ്ചായത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് കേരളത്തിലാകെ നടക്കുന്നതിന് ഭാഗമായിട്ട് ഡിജിറ്റൽ സാക്ഷരത ഉദ്ഘാടനം ചെയ്തു. നമ്മൾ 90കളിൽ നടത്തിയാണ് സാക്ഷരത. അക്ഷരമറിയാത്ത ആളുകൾക്ക് അക്ഷരം പകർന്നു കൊടുത്തുകൊണ്ട് 100% സാക്ഷരത നേടുന്ന സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറിയെങ്കിൽ അന്ന് നമുക്ക് കമ്പ്യൂട്ടറിനെ പറ്റി അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള TV ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്വപ്നമായിരുന്ന ഒരു കാലത്ത് അതിനപ്പുറത്തേക്ക് മാറി നമ്മുടെ നാട് ഏതാണ്ട് CHERUPUZHAയിൽ 3100ഓളം സാധാരണ വീട്ടിലെ ആളുകളാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന മറ്റ് സംവിധാനങ്ങളൊക്കെ അവിടെ വിരൽത്തുമ്പിൽ എത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അവിടെയാണ് ഇവിടെ ഈ രംഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും എല്ലാ സർവീസും കിട്ടുന്ന ഒരു കസ്റ്റമർ കെയർ സെന്റർ ഇവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതൊരു നാടിന്റെ പുരോഗതിയാണ്, അതൊരു നാടിന്റെ വളർച്ചയാണ്.